HARIKUMAR sir, നമസ്കാരം.
നമസ്തേ.
അനുനിമിഷം നമ്മുടെ പ്രതിരോധ മേഖല പുതിയ പുതിയ രീതിയിൽ മോഡേണൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആധുനികവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിലേറ്റവും പ്രത്യാശ നൽകുന്ന ഒന്നാണ് ഒരു ഡെവലപ്മെന്റ്സ് ആണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് തലക്കെട്ട് ഇങ്ങനെയാണ്: Indian Army is testing an AI machine gun that can detect, decide and destroy enemy on its own എന്നാണ് കേൾക്കുന്നത്. അതായത് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മെഷീൻ ഗണ്ണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ആർമി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്താണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
യുദ്ധമേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരിക്കും ഇനി വരുന്ന കാലങ്ങളിൽ പല പ്രവൃത്തികളും ചെയ്യുക. അതായത് അപകടകരമായ പിന്നെ മേഖലകളിലേക്ക് സൈനികരല്ല, നിർമ്മിത ബുദ്ധി ആയിരിക്കും ഇനി കാര്യങ്ങൾ ചെയ്യുക. ആ തരത്തിലുള്ള പരീക്ഷണങ്ങൾ ലോകമെമ്പാടും പുരോഗമിക്കുകയാണ്. ഇതിൽ നിർണായകമായ ചില ചുവടുവെപ്പുകളുമായിട്ട് ഇന്ത്യ ഈ അടുത്ത ദിവസങ്ങളിൽ പിന്നെ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റി. അത് രണ്ട് വളരെ നിർണായകമായ പരീക്ഷണങ്ങൾ ഇന്ത്യൻ സൈന്യം നടത്തി. നിർമ്മിച്ചുകൊണ്ടിരിക്കുകയല്ല, ഇത് പിന്നെ ഇന്ത്യൻ സൈന്യത്തിലേക്ക് ഇത്തരം ആയുധങ്ങൾ സൈന്യത്തിന്റെ ഭാഗമാകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള BSS alliance എന്ന സ്വകാര്യ കമ്പനിയുടെ സഹായത്തോടു കൂടിയാണ് ഈ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തോക്കുകൾ ഇന്ത്യൻ സൈന്യം പരീക്ഷിച്ചത്. രണ്ട് പരീക്ഷണങ്ങൾ നടത്തി, രണ്ടും വിജയകരമായിരുന്നു. എന്തൊക്കെയായിരുന്നു ആ രണ്ട് പരീക്ഷണങ്ങൾ എന്ന് നമുക്ക് വിശദീകരിക്കാം. ആദ്യത്തേത് നെഗേവ് എന്ന് പറയുന്ന ഇസ്രായേലി നിർമ്മിത ലൈറ്റ് മെഷീൻ ഗൺ. ആ ലൈറ്റ് മെഷീൻ ഗണ്ണ് പിന്നെ കരയിൽ ഓടുന്ന വാഹനങ്ങളിലോ അല്ലെങ്കിൽ കരയിലെ ഉള്ള ഒരു സ്ഥിരമായ ഒരു സ്ഥലത്തോ, അതായത് ചുരുക്കി പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറയുമ്പോൾ അത് ലാൻഡ് ബേസ്ഡ് പ്ലാറ്റ്ഫോംസിൽ ഫിക്സ് ചെയ്തുകൊണ്ട് അതുപയോഗിച്ച് എതിരാളികളെ നശിപ്പിക്കാനുള്ള പരീക്ഷണമാണ് നടത്തിയത്. പരീക്ഷണം വളരെ വിജയകരമായിരുന്നു. പരീക്ഷണം പല തരത്തിലുള്ള പ്രതലങ്ങളിൽ വെച്ച് നടത്തി. അതായത് നിരപ്പായ സ്ഥലത്ത്, വളരെ ചൂടുള്ള സ്ഥലത്ത്, അതുപോലെ വളരെ ഉയരത്തിൽ, ഏതാണ്ട് 15,000-ത്തോളം അടി ഉയരത്തിലുള്ള ഒരു സ്ഥലത്ത് വെച്ച് നടത്തി. എല്ലാ പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിൽ ആദ്യത്തേത് നെഗേവ് പിന്നെ LMG പിന്നെ നമ്മുടെ ചില വാഹനങ്ങളിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അത് ഒരു സ്ഥലത്ത്, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു വാച്ച് ടവറിൽ, അതല്ലെങ്കിൽ ഒരു ബങ്കറിന് മുകളിൽ, അവിടെയൊക്കെ സാധാരണ വളരെ റിസ്കി പൊസിഷൻസ് ആണ് ആർമി സൈനികരെ സംബന്ധിച്ചിടത്തോളം. കാരണം എതിരാളി ഇവരെ ആയിരിക്കും ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇനി പതുക്കെ പതുക്കെ മനുഷ്യരുടെ സാന്നിധ്യം ഒഴിവാക്കിയിട്ട് അവിടെ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് സ്വയം പ്രവർത്തിക്കുന്ന തോക്കുകളായിരിക്കും ഇനി വരാനുള്ള ദിവസങ്ങളിൽ അവിടെ മാൻ ചെയ്യുക, അതായത് ആ സ്ഥലത്തെ സംരക്ഷിക്കുക. ഇതിന് ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് അതിർത്തികളിൽ സ്ഥാപിച്ചിട്ട് പലപ്പോഴും രാപകല് ഒരു പിന്നെ സൈനികൻ എതിരാളി കയറി വരുന്നുണ്ടോ എന്ന് നോക്കി ഇരിക്കേണ്ട കാര്യം ഇനിയില്ല. ഇത്തരം AI controlled ആയിട്ടുള്ള ലൈറ്റ് മെഷീൻ ഗണ്ണും റൈഫിളുകളും ഒക്കെ തന്നെ നമ്മുടെ പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലാകാം, അതല്ലെങ്കിൽ ഇന്ത്യ ചൈന അതിർത്തിയിലാവാം. അവിടെയൊക്കെ തന്നെ ഇത് സ്ഥാപിച്ചിട്ട് പിന്നെ അതിർത്തി കടന്നു വരുന്ന ഭീകരരെ അല്ലെങ്കിൽ അതിർത്തി ലംഘിച്ചു വരുന്ന എതിർ രാജ്യത്തിന്റെ സൈനികരെയൊക്കെ തന്നെ കൃത്യമായിട്ട് സ്പോട്ട് ചെയ്യുകയും അവരെ അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് തെർമൽ ആൻഡ് ഓപ്റ്റിക്കൽ സെൻസേഴ്സ്. ഈ തെർമൽ സെൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വസ്തുവിൽ നിന്നും ഒരു വസ്തു നീങ്ങുമ്പോൾ അവിടെ ഒരു ചെറിയ ടെമ്പറേച്ചർ വ്യതിയാനം അതിന്റെ ചുറ്റുപാടുകളിൽ നിന്നും ഉണ്ടാകും. അതിനെ തിരിച്ചറിഞ്ഞ് അവിടെ ഒരു ജീവനുള്ള വസ്തു നീങ്ങുന്നുണ്ടെന്ന് തിരിച്ചറിയുകയും അതിനെ പിന്നീട് ടാർഗറ്റ് ചെയ്യുകയും കൃത്യമായിട്ട് അതിനെ സ്പോട്ട് ചെയ്ത് ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കുന്നു. ആണ് പിന്നെ തെർമൽ. അതുപോലെ ഓപ്റ്റിക്കൽ സെൻസറുകളുമുണ്ട്. വളരെ ചെറിയ പ്രകാശത്തിൽ തന്നെ ഇത് പ്രതിഫലിക്കും നമ്മുടെ ദേഹത്തു നിന്നൊക്കെ. അത്തരം വളരെ ചെറിയ പ്രകാശം തിരിച്ചറിഞ്ഞിട്ട് അതിന്റെ സോഴ്സിനെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അത് നശിപ്പിക്കും. അപ്പം ഈ പറയുന്ന ഓപ്റ്റിക്കൽ തെർമൽ സെൻസേഴ്സ് ഉപയോഗിച്ചാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഈ മൂവിങ് ബോഡിയെ ലൊക്കേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അതിനെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഏപ്രിൽ 5-ാം തീയതിയാണ് ഈ പരീക്ഷണങ്ങൾ തുടങ്ങിയത്. പിന്നെ ഇതിന് ഓട്ടോണമസ് മോഡിൽ ഏതാണ്ട് 20 ദിവസത്തോളം, അത് തന്നെ 20 ദിവസം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ ഒന്നും ചെയ്യണ്ട. കാരണം അത് തന്നെ ഓട്ടോണമസ് മോഡിൽ 20 ദിവസത്തോളം അതിന് വർക്ക് ചെയ്യാൻ പറ്റും. ഇത് ഞാനിപ്പോൾ ഈ പറഞ്ഞത് ലാൻഡ് ബേസ്ഡ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ്. ഇനി അടുത്ത ഒരു വളരെ നിർണായകമായ ഒരു പരീക്ഷണം നടത്തിയത് ഡ്രോണുകളിൽ AK-203 rifles ഘടിപ്പിച്ച ഡ്രോണുകൾ. ആ ഡ്രോണുകൾ എതിരാളിയുടെ പിന്നെ കൂട്ടത്തിലേക്ക് അല്ലെ എതിരാളിയുടെ കേന്ദ്രത്തിലേക്ക് കടന്നു ചെന്നിട്ട് ഈ പറഞ്ഞ പോലെ ഓട്ടോണമസ് മോഡിൽ അത് കൃത്യമായിട്ട് ഓപ്റ്റിക്കൽ സെൻസറും തെർമൽ സെൻസറും ഒക്കെ ഉപയോഗിച്ച് അത് തന്നെ ഇൻഫ്രാറെഡ് പിന്നെ റേസ് ഉപയോഗിക്കും. അങ്ങനെ ഇത് ഉപയോഗിച്ച് ടാർഗറ്റുകളെ ഐഡന്റിഫൈ ചെയ്ത് കൃത്യമായിട്ട് ടാർഗറ്റിനെ ഒബ്ലിറ്ററേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതും വിജയകരമായിട്ട് പരീക്ഷിച്ചു കഴിഞ്ഞു. അതായത് ഇതിൻ്റെ ഒരു വലിയ പ്രസക്തി എന്ന് പറഞ്ഞാൽ ഇപ്പം തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇതിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം വളരെ ചെറിയ ഒരു ഡ്രോണിലാണ് ഈ AK, അതായത് ഒരു AK-203 rifle ഘടിപ്പിക്കാൻ മാത്രം വലിപ്പമുള്ള ഒരു ഡ്രോണ്. അത് നഗര അർബൻ വാർഫെയർ എന്ന് പറയുന്നത്, അതായത് ഈ പലപ്പോഴും ഇപ്പം കശ്മീരിലൊക്കെ നമുക്കറിയാം തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നത് പല വീടുകളിലുമായിരിക്കും, അത് പ്രത്യേകിച്ച് നഗരങ്ങളിലായിരിക്കും.
അപ്പോൾ അവിടെ പോയിട്ട് ബോംബിട്ട് നശിപ്പിച്ചാൽ ഒരുപാട് സാധാരണക്കാർക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടാകും. ഒരു മിസൈലോ ബോംബോ ഒന്നും പ്രയോഗിക്കാൻ പറ്റില്ല. പകരം നമ്മുടെ സൈനികർ തന്നെ അവരെ തിരയാനും വളയാനും അവരെ കൊല്ലുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു കുഴപ്പം, അവർ സുരക്ഷിത സ്ഥാനത്തായിരിക്കും ഇരിക്കുന്നത്. അവരെവിടെങ്കിലും ഒരു ഒളിത്താവളം കണ്ട് അവരൊരു അഡ്വാൻറ്റേജസ് പൊസിഷൻ എടുത്തിരിക്കുകയായിരിക്കും. അങ്ങനെ പൊസിഷൻ എടുത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും റിസ്ക് ഇവരെ സെർച്ച് ചെയ്യുന്ന ടീമിനായിരിക്കും. അപ്പൊ ഈ ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ ഒന്നോ അതിലധികം, അതായത് ചിലപ്പോൾ നാലോ അഞ്ചോ സൈനികരെ അയാളുടെ സുരക്ഷിത പൊസിഷനിൽ ഇരുന്നുകൊണ്ട് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങളിൽ ഇത്തരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആയുധങ്ങൾ സൈനികരുടെ റിസ്ക് കുറയ്ക്കുകയും കാഷ്വൽറ്റീസ് കുറയ്ക്കുകയും അതുപോലെ കൊലാട്രൽ ഡാമേജ് തന്നെ വളരെ കുറയ്ക്കുകയും ചെയ്യും. അതായത് തൊട്ടടുത്തുള്ള ഇത് വളരെ കൃത്യമായിട്ട് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഈ തീവ്രവാദിയുടെ മുഖം ഫീഡ് ചെയ്തിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇയാളല്ലാത്ത മറ്റൊരാളിനെ ഇത് വെടിവെക്കില്ല. കൃത്യമായിട്ട് ഈ തീവ്രവാദിയുടെ മുഖം ഐഡന്റിഫൈ, അത് പല ചെറിയ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ഒരു ക്യാമറ ഉപയോഗിച്ചാലും പല പല ബ്ലോക്കുകളായിട്ട് ക്യാമറ നമ്മുടെ മുഖം തിരിക്കും. എന്നിട്ട് നമ്മുടെ മുഖത്തിന്റെ പ്രത്യേകതകളെല്ലാം അത് പഠിക്കും. പഠിച്ചിട്ട് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ ഇപ്പോൾ ഇന്ത്യ ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്നതിൽ അതുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ, എങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് ഒരു വ്യക്തിയുടെ ചലനങ്ങളിലൂടെ അയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പൊ പലരും ചോദിക്കുമായിരിക്കും, ചിലപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന ഡ്രോണുകളോ അല്ലെങ്കിൽ ലാൻഡ് പ്ലാറ്റ്ഫോംസോ ഒക്കെ നിരപരാധികളെ വെടിവെച്ച് കൊല്ലുമോ? കാരണം ഒരു മനുഷ്യൻ നീങ്ങാണ്, എല്ലാ മനുഷ്യരെയും അതിനെ അങ്ങനെ തിരിച്ചറിയാം? കൃത്യമായിട്ട് അതിന് മറുപടിയുണ്ട്, കൃത്യമായിട്ട് തിരിച്ചറിയാം. അതായത് അത് വ്യക്തികളെ കാണുന്നത് നമ്മുടെ മുഖത്തെ ഓരോ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ അതിനെ ഐഡന്റിഫൈ ചെയ്യുകയും അതിൻ്റെ സൂക്ഷ്മമായ വശങ്ങൾ പരിശോധിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ മുഖഭാവങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മളുടെ ചലനങ്ങളുടെ പ്രത്യേകതകളിലൂടെ നമ്മൾ അടുത്തത് എന്ത് ചെയ്യാൻ പോകുകയാണെന്നത് ശ്രദ്ധിക്കും. നമ്മൾ തോക്കെടുക്കാൻ പോവുകയാണെങ്കിൽ ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത് ഐഡന്റിഫൈ ചെയ്യുകയും തോക്കെടുക്കുന്നതിന് മുമ്പ് നമ്മളുടെ നേരെ വെടിയുണ്ട വരികയും ചെയ്യും. പക്ഷെ അതല്ല, നമ്മളുടെ കൈവശം തോക്കോ അങ്ങനെയുള്ള ഒരു പിന്നെ ചിന്തകൾ നമുക്കില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് അത് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയിട്ട് സ്വാഭാവികമായിട്ടും ഈ AI enabled weapons അത് ഫയർ ചെയ്യില്ല. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യനേക്കാൾ വളരെ കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം നിരപരാധികൾ ഇതിന്റെ വെടിയേറ്റ് കൊല്ലപ്പെടും എന്ന് പേടിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ഒരു സൈനികനായിരുന്നെങ്കിൽ ഒരുപക്ഷെ നിരപരാധി കൊല്ലപ്പെടാം. പക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിരപരാധി അല്ല കൊല്ലപ്പെടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ കറക്റ്റായിട്ട് ഈ വ്യക്തിയുടെ ഇന്റൻഷൻസിനെ അസസ് ചെയ്യുകയും, അതായത് അയാളുടെ ചിന്തകളെ വിലയിരുത്തുകയും കൃത്യമായ രീതിയിൽ തീരുമാനമെടുക്കുകയും ചെയ്യും. ഇത് ആധുനിക യുദ്ധ രംഗത്തെ ഒരു കുതിച്ചുചാട്ടമായിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇന്ത്യയുടെ സൈനികരുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ യുദ്ധമേഖലയിലാകട്ടെ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിലാവട്ടെ, ഇവയെല്ലാം തന്നെ ഇത് വലിയ മുതൽക്കൂട്ടാവും. എന്തായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രായോഗിക യുദ്ധത്തിൽ പ്രായോഗിക സുരക്ഷിത രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വലിയ നീക്കമാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ ഇത്തരം പ്രവർത്തനങ്ങളുടെ ആഴവും വ്യാപ്തിയും വളരെയധികം വർദ്ധിക്കും.
സാർ, ഇത്
ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും ഇപ്പൊ AI എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാ രംഗത്തും എല്ലാ മേഖലയിലും AIയുടെ കുതിച്ചുചാട്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലും ഇന്ത്യൻ ആർമിയിലും വരാൻ വേണ്ടി പോകുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഈ ട്രയൽ ഉണ്ടല്ലോ, ഈ ട്രയൽ ഇവരെങ്ങനെയാണ് ഇവർ നടത്തിയിരിക്കുന്നത്?
അതെ അതെ.
ഇതൊരു കമ്പ്യൂട്ടർ ഓറിയന്റഡ് ട്രയൽ ആണെന്നാണോ, അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല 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 അല്ല, ഇത് സിമുലേഷൻ അല്ല. നിങ്ങൾ ചോദിക്കുന്നത് ഇതൊരു സിമുലേഷൻ അല്ല, റിയൽ ലൈഫ് ട്രയലുകളാണ് നടത്തുന്നത്. അതായത് ഇത്തരം പിന്നെ അതിന്റെ വീഡിയോ ഫുട്ടേജ് ഒക്കെ ആർമി റിലീസ് ചെയ്തിട്ടുണ്ട്. ആദ്യം തീർച്ചയായിട്ടും ഏതൊരു പരീക്ഷണം ആദ്യം സിമുലേഷൻസിലൂടെയാണ് തുടങ്ങുന്നത്. സിമുലേഷൻസിന്റെ ഘട്ടമൊക്കെ എന്നേ കഴിഞ്ഞു. അത് കമ്പനിയാണ് സിമുലേഷൻസ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ 5-ാം തീയതി മുതൽ നടന്നത് ഈ ഓപ്പറേറ്ററുടെ, അതായത് ഏതൊരു സംഘടന അല്ലെങ്കിൽ ഏതൊരു സെക്യൂരിറ്റി ഏജൻസി ആണോ ഇത് ലഭിക്കുന്നത്, അവരും ഇതിന്റെ നിർമ്മാതാക്കളും കൂടെ ചേർന്ന് നടത്തുന്ന ട്രയലാണ്. ഓപ്പറേറ്ററുടെ ട്രയലാണ് നടത്തിയത്, അല്ലാതെ പിന്നെ മാനുഫാക്ചറുടെ ട്രയലല്ല. അത് റിയൽ ലൈഫ് കണ്ടീഷൻസിൽ ഇത് ഘടിപ്പിച്ചിട്ടുള്ള ഡ്രോണുകൾ ആകാശത്തിലൂടെ പറക്കുകയും ചില ടാർഗറ്റുകൾ അവിടെ ഫിക്സ് ചെയ്യുകയും അതുപോലെ തന്നെ ആകാശത്തിൽ വെച്ച് മറ്റൊരു ഡ്രോണിനെ അത് തകർക്കുന്ന രംഗവും ഫുട്ടേജിലുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് റിയൽ ലൈഫ് ട്രയലാണ്. ഇത് 100% ഇത് കുറ്റമറ്റതാണെന്ന അങ്ങനെയുള്ള ട്രയലിലൂടെയാണ് തെളിയുന്നത്. അതുപോലെ തന്നെ ലാൻഡ് ബേസ്ഡ് പ്ലാറ്റ്ഫോമിലാണെങ്കിലും എന്തെങ്കിലും വസ്തുക്കൾ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ആ വസ്തുവിൽ മാത്രമായിരിക്കും വെടികൊള്ളുന്നത്, മറ്റുള്ളതിൽ വെടികൊള്ളില്ല. അപ്പം അതിൽ സംശയം വേണ്ട. ആ ഘട്ടമൊക്കെ കഴിഞ്ഞു, സിമുലേഷനൊക്കെ കഴിഞ്ഞ് റിയൽ ലൈഫ് ട്രയലിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇത് വിജയകരമായിട്ട് ഇതിപ്പം നിലവില് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളുണ്ടോ?
എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം ഏതാണ്ട് അല്ല, പൂർണ്ണമായിട്ടും ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പിന്നെ സൈനിക മേഖലയിൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ ഇതുവരെ ആയിട്ടില്ല. പക്ഷെ ചൈന വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. ചൈനയുടെ റോബോട്ടിക് സോൾജേഴ്സ് ചില സ്ഥലങ്ങളിലൊക്കെ ചൈന അവരുടെ സെൻട്രിയിലൊക്കെ റോബോട്ടിക് സോൾജേഴ്സിനെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. US-ഉം ഒരു വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഈ ഇപ്പൊ നമ്മൾ മൂന്ന് രാജ്യങ്ങളാണ്. റഷ്യ പോലും ഈ ഒരു, പക്ഷെ റഷ്യയുടെ ഈ വരാൻ പോകുന്ന Su-57, ആ Su-57 artificial intelligence ഉപയോഗപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അതിന്റെ Su-57 latest block എന്ന് പറയും. അതിന്റെ പല വെർഷനുണ്ട്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനിൽ AI ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാല് രാജ്യങ്ങൾ, അതിൽ മറ്റാർക്കും ഇതില്ല.
തീർച്ചയായിട്ടും
ഇസ്രായേലൊന്നും ഇത് ഇതുവരെ ഉപയോഗത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ സമയ പരിമിതി പോലെ നമ്മുടെ സമയം അവസാനം.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.